കുടുംബ ബന്ധങ്ങൾക്ക് അത്രയേറെ വാല്യൂ നൽകുന്ന നാടാണ് നമ്മളുടേത്, പ്രത്യേകിച്ച് കൂടപ്പിറപ്പുകൾക്കിടയിൽ. അപ്പോഴാണ് ചേട്ടത്തിയുടെ ഭർത്താവിനോടൊപ്പം അനുജത്തി ഒളിച്ചോടിപ്പോയിരിക്കുന്നത്. രക്തം രക്തത്തെ തന്നെ ചതിച്ച കഥ.
ചേച്ചിയുടെ ഭർത്താവിനെ അച്ഛന്റെ സ്ഥാനത്തല്ലേ കാണേണ്ടത്?
പലപ്പോഴും ഭർത്താവ് ചതിക്കുന്ന കഥകളൊക്കെ നമ്മൾ ഒട്ടനവധി കേൾക്കാറുണ്ട്. ആ ചേട്ടത്തിയുടെ ഏറ്റവും വലിയ സങ്കടം ഭർത്താവ് കൈവിട്ടു പോയതിലായിരിക്കില്ല, തന്റെ കൂടപ്പിറപ്പ് തന്നെ ചതിച്ചല്ലോ എന്ന് ഓർത്തിട്ടാകും. ചേട്ടത്തിക്കെല്ലാം അറിയാം എന്നാണ് ചേട്ടത്തിയുടെ ഭർത്താവും അനിയത്തിയും പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് എത്രയോ കാലമായി കാണും. ആ ചേട്ടത്തിയുടെ മനസ്സ് നോവാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി അത്രേ. ചിറ്റ അച്ഛനെയും കൊണ്ട് പോയി എന്ന് പറഞ്ഞ് മക്കൾ കരയുകയും ചെയ്യുന്നു. ഒന്ന് ഓർത്തു നോക്കൂ, ഭർത്താവ് ഇട്ടുപോകുമ്പോൾ ചേർത്ത് പിടിച്ച് ആശ്വാസം പറയേണ്ട അനുജത്തിയാണ് ഭർത്താവിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. അനിയത്തിയുടെയും ചേട്ടന്റെയും ഈ അസുഖത്തിന്റെ പേര് എന്താണാവോ? ഒരു അവിഹിത ബന്ധമുണ്ടാവുമ്പോൾ എപ്പോഴും ശരീരത്തെ മാത്രമായിരിക്കും പ്രണയിക്കുന്നത്. ആത്മാർത്ഥതയോ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ശരീരം അനുഭവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, മടുത്തു കഴിയുമ്പോൾ അവർ ഇട്ടേച്ച് പോവുകയും ചെയ്യും. അത്തരം ബന്ധങ്ങൾ അധിക നാൾ നീളുകയുമില്ല. കുട്ടികൾക്ക് അച്ഛൻ വേണ്ടേ? ആ ചേച്ചിയുടെയും കുട്ടികളുടെയും കണ്ണീരൊപ്പാൻ ആർക്കാണ് കഴിയുക? ഭർത്താവ് മരിച്ചു പോയാൽ മരിച്ചു പോയി എന്നങ്ങ് വിചാരിക്കാം. ഇത് സ്വന്തം അനിയത്തിയുമായി മുങ്ങിയിരിക്കുകയാണ്. എല്ലാ മനുഷ്യർക്കും സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ടാകും. എല്ലാ മനുഷ്യരിലും സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ടാകും. ഇതിൽ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധിയും എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. ചില ബന്ധങ്ങളിൽ പെടാതെ പിന്നോട്ട് വലിക്കുന്നതിന് കാരണം ചില അലിഖിത നിയമങ്ങളുമാണ്. സമൂഹം എന്ത് ചിന്തിക്കും, കുടുംബം എന്ത് ചിന്തിക്കും, തനിക്ക് തന്നെ പേരുദോഷമുണ്ടാകില്ലേ, തനിക്ക് തന്നെ മാനക്കേട് ഉണ്ടാകില്ലേ എന്നെല്ലാം ചിന്തിച്ചാണ് പലപ്പോഴും മനുഷ്യജീവിതങ്ങൾ. ചേട്ടന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു സമീപനമുണ്ടായപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നില്ലേ? ചേച്ചിയെ കണ്ണീരിൽ ആക്കേണ്ട കാര്യമുണ്ടായിരുന്നു. 40 വയസ്സുകാരൻ 22 വയസ്സുകാരിയായ സ്വന്തം ഭാര്യയുടെ അനുജത്തിയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ പ്രലോഭനങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ നൽകിയായിരിക്കും കൊണ്ടുപോയിരിക്കുക. മുഴുവൻ സ്നേഹവും ഇപ്പോൾ കിട്ടുമെന്നോർത്താണ് അനുജത്തി കൂടെയും പോയത്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന കഥ ചേട്ടൻ അനുജത്തിയെ വിട്ടിട്ട് മുങ്ങിയെന്നാണ്. ഇത്തരം ബന്ധങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടാകില്ല. ആ ചേച്ചിയുടെ കണ്ണുനീർ കൊണ്ട് അവർക്ക് സ്വസ്ഥതയോടുകൂടി എന്തായാലും ജീവിക്കാൻ കഴിയുമോ? വികാരമല്ല നമ്മളെ കീഴ്പ്പെടുത്തേണ്ടത്.
വിവേകത്തോടുകൂടി ഏതു കാര്യത്തെയും സമീപിക്കുക എന്നുള്ളതാണ്. വികാരം ചിലരെ കീഴ്പ്പെടുത്തുമ്പോൾ ഇനിയും ഇത്തരം കഥകൾ നമ്മൾ കേൾക്കേണ്ടതായി വരും. ചേച്ചിയെ ചതിച്ച അനുജത്തിയും ഭർത്താവും ഒരു ദയ എന്തായാലും കാണിച്ചു. ആ ചേച്ചിയെയും കുഞ്ഞുങ്ങളെയും കൊന്നില്ല എന്നത് തന്നെ, അത് തന്നെ ഭാഗ്യം. ഞങ്ങൾ ഒളിച്ചോടി പോവുകയാണ് എന്ന് പറഞ്ഞ് ലൈവ് ഇട്ടപ്പോൾ പറയുന്നുണ്ട്, ചേച്ചിക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഭർത്താവിനെ പങ്കുവയ്ക്കാനായി തരാമെന്ന്. അപ്പോൾ പങ്കുവയ്ക്കാനും അനുജത്തിക്ക് ഒരു കുഴപ്പവുമില്ല, എങ്ങനാണേലും ചേട്ടനെ കിട്ടിയാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്വന്തം ചോരയാണ് ഇതുപോലെ ഒരു കാര്യം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. ഈ സമൂഹം എങ്ങോട്ട് പോകുന്നു? ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് നിറയുകയാണ്. സത്യത്തിൽ സമൂഹ മാധ്യമങ്ങൾ ഒക്കെ ഇത്രത്തോളം പ്രതികരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുകയാണ്. ഇത്തരം ആളുകൾക്കെതിരെ ശബ്ദിക്കാൻ സമൂഹമെങ്കിലും ഉണ്ടല്ലോ. ഇങ്ങനെ ഒളിച്ചോടാനും ഇത്തരത്തിലുള്ള അവിഹിതത്തിൽ അഭിരമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ കഥ ഒരു പാഠമാകട്ടെ.
ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങൾ അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട് ഇവിടെ ഇല്ലാണ്ട് എനിക്ക് പറ്റൂല.
നന്ദി, നമസ്കാരം.